എന്താണ് സ്റ്റാർലിങ്ക്? ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ ലോകത്തിന്റെ ഏത് കോണിലും അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്പേസ് എക്സ് എന്ന ഇലോൺ മസ്കിന്റെ കമ്പനി വികസിപ്പിച്ചെടുത്ത ഒരു ഉപഗ്രഹ ഇന്റർനെറ്റ് ശൃംഖലയാണ് സ്റ്റാർലിങ്ക്. സാധാരണ കേബിളുകളിലൂടെയോ ഫൈബർ ഓപ്റ്റിക്കുകളിലൂടെയോ ഇന്റർനെറ്റ് എത്താൻ ബുദ്ധിമുട്ടുള്ള വിദൂര പ്രദേശങ്ങൾ, ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ദുരന്തബാധിത മേഖലകൾ എന്നിവിടങ്ങളിലെല്ലാം അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്നതാണ് സ്റ്റാർലിങ്കിന്റെ പ്രധാന ദൗത്യം. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നല്ലേ? ഭൂമിക്ക് വളരെ അടുത്തുള്ള താഴ്ന്ന ഭ്രമണപഥത്തിൽ, ലോ എർത്ത് ഓർബിറ്റ് അഥവാ LEO, ആയിരക്കണക്കിന് ചെറു ഉപഗ്രഹങ്ങളെ വിന്യസിച്ചാണ് സ്റ്റാർലിങ്ക് സേവനം നൽകുന്നത്. ഈ ഉപഗ്രഹങ്ങൾ ഭൂമിയിലെ സ്റ്റാർലിങ്ക് ടെർമിനലുകളുമായി നേരിട്ട് ബന്ധപ്പെടുന്നു. നിങ്ങളൊരു സ്റ്റാർലിങ്ക് ഉപഭോക്താവാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ സ്ഥാപനത്തിലോ സ്ഥാപിക്കുന്ന ഒരു ചെറിയ ഡിഷ് ആന്റിനയിലൂടെ ഈ ഉപഗ്രഹങ്ങളിൽ നിന്ന് സിഗ്നലുകൾ സ്വീകരിക്കുകയും അയക്കുകയും ചെയ്യാം. പരമ്പരാഗത ഉപഗ്രഹ ഇന്റർനെറ്റിനെ അപേക്ഷിച്ച് ഈ LEO ഉപഗ്രഹങ്ങൾ ഭൂമിയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഡാറ്റ കൈമാറ്റത്തിലെ കാലതാമസം അഥവാ ലാറ്റൻസി വളരെ കുറവായിരിക്കും. ഇത് വീഡിയോ കോളിംഗിനും ഓൺലൈൻ ഗെയിമിംഗിനും വരെ അനുയോജ്യമാക്കുന്നു. സ്റ്റാർലിങ്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ അതിവേഗതയാണ്. സെക്കൻഡിൽ 150 മെഗാബിറ്റ് മുതൽ സെക്കൻഡിൽ 500 മെഗാബിറ്റ് വരെ വേഗതയാണ് സ്റ്റാർലിങ്ക് വാഗ്ദാനം ചെയ്യുന്നത്. ചിലപ്പോൾ അതിലുമധികം വേഗത ലഭിച്ചെന്നും വരാം. ഇന്റർനെറ്റ് ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ വൻ സാധ്യതകളാണ് സ്റ്റാർലിങ്ക് തുറന്നു നൽകുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി, ദുരന്ത നിവാരണം തുടങ്ങിയ മേഖലകളിൽ സ്റ്റാർലിങ്കിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ സ്റ്റാർലിങ്കിന് ചില വെല്ലുവിളികളുമുണ്ട്. ഉയർന്ന പ്രാരംഭ ചെലവ്, അതായത് ഡിഷ് ആന്റിനയും മറ്റു ഉപകരണങ്ങളും വാങ്ങുന്നതിനുള്ള ചെലവ് ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർലിങ്ക് സേവനങ്ങൾ ഇവിടെ ആരംഭിക്കുന്നതിനായി സർക്കാർ അനുമതികൾക്കായി കാത്തിരിക്കുകയാണ്. നേരത്തെ ചില പ്രീ ഓർഡറുകൾ സ്വീകരിച്ചിരുന്നെങ്കിലും പിന്നീട് അത് നിർത്തിവെക്കുകയുണ്ടായി. ഇന്ത്യൻ നിയമങ്ങൾക്കും ലൈസൻസിംഗ് മാനദണ്ഡങ്ങൾക്കും അനുസരിച്ച് സ്റ്റാർലിങ്കിന് ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വിദൂര ഗ്രാമങ്ങളിലടക്കം അതിവേഗ ഇന്റർനെറ്റ് എത്തിക്കാൻ ഇതൊരു വലിയ മുതൽക്കൂട്ടാകും. എന്തായാലും സ്റ്റാർലിങ്ക് ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് ലഭ്യതയിൽ ഒരു പുതിയ യുഗം കുറിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.